സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ പോപ്പ്കോൺ ഉണ്ടാക്കുന്ന ചോളമാണ്. അതിൻ്റെ തോട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വിളവെടുപ്പ് കഴിഞ്ഞ് അതിനി അരി തരംതിരിച്ചെടുക്കുകയാണ്. അതിൻ്റെ മിഷീനാണ് ഈ കാണുന്നത്. ഈ മിഷീൻ്റെ ഉള്ളിൽ കൂടെയാണ് അരി വേസ്റ്റ് തരംതിരിച്ചെടുക്കുന്നത്. ഈ വർഷം മോശമില്ലാത്ത വിളവാണ് എല്ലാവർക്കും ലഭിച്ചത്. കാലാവസ്ഥ നല്ല കാലാവസ്ഥയായിരുന്നു. ഇതിനൊന്നും അധികം വെള്ളവും വളവും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് കാരണം നല്ല വിളവാണ് ലഭിച്ചത്. ഇതാണ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാനൊന്ന് പൊളിച്ച് വെച്ചെന്നേ ഉള്ളൂ. കിൻഡലിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ അടുത്തുണ്ടെന്നാണ് പറഞ്ഞ പറഞ്ഞത്. ഈ മിഷീൻ്റെ ഉള്ളിൽ കണ്ടേ, അതുവഴി ഉള്ളിലേക്ക് തട്ടിയിടുകയാണ്. ഇനി അപ്പുറേ സൈഡിൽ കൂടെ ആണ് അരി മാറി വരുന്നത്. ദേ കണ്ടില്ലേ, അരിയും വേസ്റ്റും വേറെ വേറെയാണ് വരുന്നത്. ഇത് അരി മാത്രമാണ് വരുന്നത്. ഇതിപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചാക്കിലേക്ക് തട്ടുന്നതെന്ന് കാണി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, കഴിഞ്ഞ വർഷം വിളവ് കുറവായിരുന്നു. അയ്യായിരം രൂപ എന്ന് കിൻഡലിനുണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഈ പ്രാവശ്യം നല്ല വിളവായത് കാരണം വില സ്വല്പം കുറഞ്ഞിട്ടുണ്ട്. അതാണ് വേസ്റ്റ് വേറെ സൈഡിൽ കൂടെ പോകുന്നത്. അതവർ പശുക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇതാണ് ചാക്കിൽ നിറച്ച് വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.